അസ്സലാമു അലൈക്കും.
നമസ്കാരം.
വളമംഗലം MEC7 യൂണിറ്റിൻ്റെ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. MEC7 വന്നതുകൊണ്ടുള്ള ഗുണം അനുഭവിക്കുന്ന ഒരാളുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം.
ഞാൻ മൊയ്തീനാജി തേലക്കാടൻ. എനിക്ക് 63 വയസ്സ് കഴിഞ്ഞു. ഞാൻ ഈ MEC 7 Valamangalam യൂണിറ്റിൻ്റെ കോർഡിനേറ്ററാണ്. ഞാൻ നോമ്പിനും ഫുള്ള് ഇവിടെ വന്ന് ഒരാഴ്ച ഒരു ജലദോഷത്തിന് വേണ്ടി നിർത്തി എന്നല്ലാതെ ഫുള്ള് ഇവിടെ തുടങ്ങിയ ഒരു വർഷം നിൽക്ക് ഒരു വർഷം തികയാണ്. ഇന്ന് കറക്റ്റ് ദിവസം ഒരു വർഷം ഒക്കെ ഞാൻ എഴുതി വെച്ചതാണ്. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് കുറേ നല്ല ഗുണങ്ങളാണ് ശരീരത്തിൽ പറയാനുള്ളത്. അതായത് ഇപ്പം നടക്കുമ്പോൾ കിതപ്പില്ല, പിന്നെ ഓടാ നടക്കുക, എന്ത് ഒരു ചെറുപ്പക്കാരൻ എന്ത് ചെയ്യണം അതൊക്കെ ഞാൻ ചെയ്യും. ചാടും ഓടും ഒക്കെ ചെയ്യും, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി പിന്നെ പ്രഷറും ഷുഗറൊക്കെ അതും കമ്മിയുണ്ട്. നല്ലോണം മാറിയിട്ടില്ലെങ്കിലും അതും കമ്മിയാണ്. ഇപ്പം ചില ദിവസം ഗുളിക കുടിച്ചും ചില ദിവസം കുടിക്കൂല, അങ്ങനെയൊക്കെയാണ് പണി. പിന്നെ കാഴ്ച ശക്തി പറഞ്ഞാൽ ഇപ്പോൾ പത്രം വായിച്ചാൽ കണ്ണാടികളൊന്നും വേണ്ട. മുമ്പേ ആഴ്ച ഗ്ലാസ് വേണ്ടിനി പക്ഷേ ഗ്ലാസ് ഞാൻ വെക്കുമ്പോൾ ഗ്ലാസ് വെച്ച് ശീലിച്ചപ്പോൾ ആൾക്കാർ പറയുന്നത് ഗ്ലാസ്സില്ല ഞാൻ ഒരു ഇതില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഗ്ലാസ് വെച്ചാൽ ഞാൻ അങ്ങാടിക്ക് ഇറങ്ങലുള്ളൂ. എനിക്ക് വായിക്കണമെങ്കിലോ ഇതൊന്നും ഗ്ലാസ് MEC7 വരുമ്പോൾ ഞാൻ ഗ്ലാസ്സേ വെക്കില്ല, ഫോൺ എടുക്കലില്ല, ഗ്ലാസ് വെക്കില്ല. എനിക്ക് നല്ല അനുഭവം. ഇനി വേറെ ഇത് പറയാൻ പറ്റാത്ത എല്ലാ കാര്യത്തിലും എനിക്ക് സുഖമാണ്, എല്ലാ കാര്യത്തിനും. എൻ്റെ ചെറുപ്പത്തിൽ എന്ത് ചെയ്തു അതൊക്കെ എപ്പോഴും ചെയ്യാൻ കഴിയും. ഓക്കെ.
അപ്പം മെയിനായിട്ട് നിങ്ങൾക്ക് കാഴ്ചൻ്റെ കാര്യത്തിലാണ് ഗുണം കിട്ടിയത് അല്ലേ?
ആ ഗുണം. ആ പിന്നെ കറുപ്പ് കാര്യങ്ങളൊന്നുമില്ല.
ആ, അപ്പോൾ നിങ്ങൾ ഈ കാര്യം മറ്റുള്ളവരോടൊക്കെ പറയുമല്ലോ, ആളുകളൊക്കെ അതിലേക്ക് കൂട്ടി കൂടുതൽ ആളുകളെ പിന്നെ മോട്ടിവേഷൻ കൊടുക്കുക അല്ലേ?
ഇത് ഇത് ആ പറയും പറയും പറയും. കൂട്ടിയുള്ളൂ. ആ അപ്പോൾ എല്ലാവരും ഇതിക്കും കൂടുതൽ വരണം എന്നാണ് എല്ലാവരും കൊടുക്കുക.
അപ്പോൾ എന്തുകൊണ്ടും ഗുണം തന്നെയാണ്.
എന്തെല്ലാം കൊണ്ട് വേണം, എന്ത് ആ എല്ലാം കൊണ്ട്. Okay, thank you, thank you.
Okay, thank you.